മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂക്കയുടെ മറ്റൊരു ചിത്രം കൂടെ ചരിത്ര നേട്ടത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു ചിത്രം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇമേജിൻ ഇന്ത്യ എന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ മാഡ്രിഡിൽ നടക്കുന്ന ആ ഒരു ഫിലിം ഫെസ്റ്റിവലിലേക്ക് ഒഫീഷ്യൽ സെലക്ഷനാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അത് കാതൽ the core എന്ന സിനിമയാണ്. ഏറെ ചർച്ചാ വിഷയമായ സിനിമയാണ് കാതൽ the core. ചെറിയ ബഡ്ജറ്റിൽ വന്ന് വമ്പൻ വിജയമായി മാറിയ ഒരു സിനിമ. അതിൻ്റെ വിജയം മാത്രമല്ല, ഇന്ന് മലയാള സിനിമയെ ഇന്റർനാഷണൽ ലെവലിൽ എത്തിച്ച ഒരു സിനിമ കൂടിയാണ്. ഇന്ത്യക്കകത്തുള്ള ഒട്ടുമിക്ക നടന്മാരും വിറയ്ക്കുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് മുൻനിര താരങ്ങൾ ഈ ഒരു സിനിമ ഏറ്റെടുക്കാൻ ഒരിക്കലും തയ്യാറാവില്ല, കാരണം ഇമേജിനെ ഭയന്ന് തന്നെ. പക്ഷേ ഇവിടെ മമ്മൂട്ടി വ്യത്യസ്തനാകുന്നത് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് തന്നെയാണ്. സാധാരണ ഒരു നോട്ടമോ ഭാവമോ കൊണ്ട് ഈ ഒരു സിനിമയിൽ മമ്മൂട്ടി എല്ലാ രീതിയിലും ആ ഒരു കഥാപാത്രത്തെ പൂർണ്ണമായി എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പലരുടെയും ചോദ്യങ്ങളുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇതിനകത്തിൽ ഇൻറ്റിമസി രംഗങ്ങളില്ല എന്നുള്ളത്. ഒരു കാര്യം അവർ ആ സിനിമ കണ്ടപ്പോൾ പറഞ്ഞു, ഇൻറ്റിമസി രംഗങ്ങളും അങ്ങനെയുള്ളതൊന്നും വേണ്ട, കാരണം അഭിനയിക്കാൻ അറിയുന്നവനെ നന്നായിട്ട് അഭിനയിക്കാൻ അറിയുമെങ്കിൽ അതെല്ലാം നോട്ടത്തിലും ഭാവങ്ങളിലും ചലനങ്ങളിലൂടെയും എത്തും എന്നുള്ളത്. അതുതന്നെയാണ് മമ്മൂട്ടി സിനിമകളുടെ വ്യത്യാസം എന്നുള്ളത്. ഇങ്ങനെയുള്ള സിനിമ കാണുമ്പോൾ പലരും ഭയന്നിരുന്നത് വേറെ ഒന്നുമല്ല, ഫാമിലിയായി കാണാൻ കഴിയുമോ എന്നുള്ളത്. പക്ഷേ മമ്മൂട്ടി സിനിമയാണോ 100% ഫാമിലിയായി കാണാം, അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു സിനിമ കൂടിയായി കാതൽ. അത് മറ്റൊരു വശം. ഇന്ന് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ മലയാള സിനിമയെ കൈപിടിച്ചുയർത്തിയിരിക്കുന്ന, വേൾഡ് സിനിമയുടെ മുന്നിൽ ഇന്ത്യൻ സിനിമയെ കൈപിടിച്ചുയർത്തിയിരിക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. ഒരേ സമയം താരവും നടനുമാകാൻ കഴിയുന്ന അപൂർവ ജന്മങ്ങളിൽ ഒരാൾ എന്ന് തന്നെ പറയാം. ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ മുൻനിര നായകന്മാർക്കൊക്കെ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്നവർ അങ്ങനെ ആകാൻ കഴിയുന്നില്ല എന്നുള്ള അവിടെയും വ്യത്യസ്തനാവുന്നു മമ്മൂട്ടി. ഇന്ന് മാഡ്രിഡിലെ ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിലേക്ക് സിനിമ ഒഫീഷ്യലായി സെലക്ട് ചെയ്യുമ്പോൾ മലയാള സിനിമയുടെ അഭിമാന മുഹൂർത്തമായി മാറുകയാണ്, ഇന്ത്യൻ സിനിമയുടെ അഭിമാന മുഹൂർത്തമായി മാറുകയാണ്. അങ്ങനെ വീണ്ടും ചരിത്രത്തിലേക്ക് ഒരു മമ്മൂട്ടി സിനിമ കൂടെ. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape medias.